ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും അവൻ്റെ പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റി ജീവിക്കുകയും ചെയ്യണം എന്നാദ്യമായി എല്ലാവരോടും ഉണർത്തുകയാണ്. മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം അവരുടെ കർമാനുഷ്ഠാനങ്ങൾ, കർമ്മപരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിർവഹിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ 12-ാം അധ്യായം 108-ാമത്തെ വചനത്തിൽ സൂചിപ്പിക്കുന്നു, ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറ അന വമനിത്തബഅനി വസുബ്ഹാനല്ലാഹ് വമാ അന മിനൽ മുശ്രിക്കീൻ. പ്രവാചകരെ, താങ്കൾ പറയണം, ഹാദിഹി സബീലി, ഇതാണ് എൻ്റെ വഴി, എൻ്റെ മാർഗം ഇതാണ്. അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ, അതുകൊണ്ട് ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയാണ് ആളുകളെ. അലാ ബസീറത്തിൻ, തികഞ്ഞ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ക്ഷണിക്കുന്നത്. എനിക്ക് ആ കാര്യത്തിൽ പൂർണ്ണ സംതൃപ്തിയും വിശ്വാസവുമുണ്ട്. ദൃഢബോധ്യത്തോടെയാണ് ഞാൻ ക്ഷണിക്കുന്നത്, ഉൾക്കാഴ്ചയോടുകൂടിയാണ് ഞാൻ അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്. അനാവ മനിത്തബഅനി, ഞാൻ മാത്രമല്ല, എന്നെ പിൻപറ്റിയ ആളുകളുമൊക്കെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. വസുബ്ഹാനല്ലാ, അള്ളാഹു എത്രമാത്രം പരിശുദ്ധനാണ്. വമാ അന മിനൽ മുശ്രിക്കീൻ, ഒരിക്കലും ഞാൻ ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനല്ല തന്നെ. 12-ാം അധ്യായം 108-ാമത്തെ വചനം. അങ്ങേയറ്റത്തെ ഉൾക്കാഴ്ചയോടുകൂടിയാണ് പുതിയ കാലത്ത് പ്രത്യേകിച്ചും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക്, ഇസ്ലാമിൻ്റെ വഴിയിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും ആ രംഗത്ത് നമ്മുടേതായ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുകയും ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും തെളിവിൻ്റെയും പ്രമാണങ്ങളുടെയും പിൻബലമാണ് ഇസ്ലാമിക പ്രബോധനത്തിൻ്റെയും ഇസ്ലാമിക വഴിയിലേക്കുള്ള ക്ഷണത്തിൻ്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത്. ഒരിക്കലും നമുക്ക് ആ കാര്യത്തിലൊരു സംശയവും ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. നമുക്ക് അടിയുറച്ച ദൈവവിശ്വാസത്തിൻ്റെയും ദൃഢമായ പരലോകവിശ്വാസത്തിൻ്റെയും അടിത്തറയിൽ നിന്നുകൊണ്ട് ഈ മതത്തിൻ്റെ കാര്യത്തിൽ, ഈ ദീനിൻ്റെ പ്രബോധന മാർഗത്തിൽ ഒരു സംശയവും എനിക്കില്ല എന്ന ഉറച്ച ബോധ്യം നമുക്കുണ്ടാകേണ്ടത് നമ്മുടെ പ്രമാണത്തോടുള്ള പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. എല്ലാവരും ഇസ്ലാമിക പ്രമാണങ്ങളെ സംബന്ധിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. യാ അയ്യുഹല്ലദീന ആമനു അത്തീഉല്ലാഹ വ അത്തീഉർ റസൂൽ. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം. വ അത്തീഉർ റസൂൽ, അള്ളാഹുവിൻ്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കണം. വ ഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കണം. ഫൈൻ തനാസഅ്തും ഫീ ശൈഇൻ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ, ഭിന്നിപ്പുണ്ടാക്കുകയാണെങ്കിൽ, ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, അവയെ നിങ്ങൾ മടക്കേണ്ടത് അള്ളാഹുവിലേക്കാണ്, അവൻ്റെ പ്രവാചകനിലേക്കാണ്. ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾ പാരത്രിക ജീവിതത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് അഭികാമ്യമായിട്ടുള്ളത്. ദാലിക ഖൈറുൻ വ അഹ്സനു തഅ്വീല, അതാണ് നിങ്ങൾക്ക് പര്യവസാനം നന്മയായി വരാൻ സാധ്യതയുള്ളത്. ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഈ വഴി നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നതാണ്. വളരെ സുപ്രധാനമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങളാണ് വിശുദ്ധ ഖുർആൻ ഈ സൂക്തത്തിലൂടെ മുസ്ലിം സമുദായത്തെ ബോധ്യപ്പെടുത്തുന്നത്. ഒന്നാമതായി അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും പ്രബോധനം നടത്തുകയും ചെയ്യുക എന്നതാണ്. രണ്ടാമത് റസൂലിലേക്ക് ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്വീകാര്യയോഗ്യമായിട്ടുള്ള നിരവധി പണ്ഡിതന്മാർ ത്യാഗമനുഭവിച്ചുകൊണ്ട് വളർത്തിയെടുത്തിട്ടുള്ള ഹദീസിന്റെ വിപുലമായിട്ടുള്ള ശേഖരമുണ്ട്. അതിൽ നിന്ന് സഹീഹായിട്ടുള്ള നമുക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ നിന്നും ശരിയായ രൂപത്തിൽ നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസുകൾ സ്വീകരിക്കണമെന്നതാണ് രണ്ടാമത്തെ ആശയം. ഹദീസുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവശ്യകത നിരന്തരമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സമകാലിക പശ്ചാത്തലമാണ് നിലവിലുള്ളത്. ഖുർആനും പ്രവാചകന്റെ ചര്യയും അടിസ്ഥാനമാക്കി മുസ്ലിം സമുദായത്തെ ശക്തിപ്പെടുത്തുകയും അവരെ ശാക്തീകരിക്കുകയും ചെയ്യുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഇസ്ലാമിക സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കും മുസ്ലിം പണ്ഡിതന്മാർക്കും നേതാക്കന്മാർക്കും ഈ രാജ്യത്ത് നിർവഹിക്കാനുള്ള കടമ എന്ന് പറയുന്നത്. ആ ബാധ്യതകൾ വേണ്ട വിധത്തിൽ നിർവഹിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ആത്മപരിശോധന നടത്തുവാൻ വിശ്വാസികൾക്ക് സാധിക്കണം. ഹദീസിന്റെ സ്വീകാര്യതയെ സംബന്ധിച്ചാണ് പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൻ യുത്തി റസൂല, ആരെങ്കിലും റസൂലിനെ അനുസരിക്കുകയാണെങ്കിൽ ഫഖദ് അതാ അല്ലാഹ്, അവൻ അള്ളാഹുവിനെ അനുസരിച്ചവനായി മാറുന്നു. അപ്പൊ റസൂലിനെ പിൻപറ്റുകയും അനുസരിക്കുകയും ചെയ്യുക എന്നതാണ് അള്ളാഹുവിനെ അനുസരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശമെന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വമൻ തവല്ല, ആരെങ്കിലും അതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ, ആ മാർഗം തെറ്റാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, ഫമാ അർസൽനാക അലൈഹിം ഹഫീദ, താങ്കളെ നാം അയച്ചിട്ടില്ല അവരുടെയൊക്കെ കാവൽക്കാരനായി നിന്ന്. അങ്ങനെയുള്ളൊരു സംവിധാനമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചക നിയോഗമനത്തിന്റെ ലക്ഷ്യമായി വിശദീകരിക്കുന്നത്. റസൂലിനെ അനുസരിക്കുക, അതുവഴി അള്ളാഹുവിനെ അനുസരിച്ചവരായി മാറുക എന്ന ഏറ്റവും ഉയർന്ന തലത്തിലേക്കുള്ള ക്ഷണമാണ് വിശുദ്ധ ഖുർആൻ വിശ്വാസികളായിട്ടുള്ള ആളുകളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. രണ്ടാമതായി 53-ാം അധ്യായം 3-4 വചനങ്ങൾ നമുക്ക് കാണാം. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഈ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും സംസാരിക്കുകയില്ല ദീനിയായിട്ടുള്ള കാര്യങ്ങളിൽ. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, പ്രവാചകന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മാലാഖ മുഖേന ലഭിക്കുന്ന ദിവ്യ സന്ദേശത്തിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത്. 53-ാം അധ്യായം 3-4 വചനങ്ങൾ. വഅൻസൽനാ ഇലൈക ദിക്ർ, താങ്കളിലേക്ക് ഈ ഉത്ബോധനം നാം അവതരിപ്പിച്ചിരിക്കുന്നു. ലിതുബയ്യിന ലിന്നാസ്, പ്രവാചകനോടാണ് പറയുന്നത്, ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ആ സന്ദേശങ്ങൾ വിശദീകരിച്ചു കൊടുക്കേണ്ട ബാധ്യത താങ്കൾക്കാണുള്ളത്. മാ നുസ്സില ഇലൈഹിം, അവരിലേക്ക് അവതരിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ. വലഅല്ലഹും യതഫക്കറൂൻ, അവർ ചിന്തിക്കുകയും ഗ്രഹിക്കുകയും ഒക്കെ ചെയ്തേക്കാമെന്ന് 16-ാം അധ്യായം 44-ാമത്തെ വചനത്തിൽ അല്ലാഹു സൂചിപ്പിക്കുന്നു. ഇവയെല്ലാം തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്, ഈ ഖുർആനിക സൂക്തങ്ങളെല്ലാം നമ്മളെ ബോധ്യപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഹദീസുകളുടെ അനിവാര്യതയെ സംബന്ധിച്ചും അത് അംഗീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ചും നമ്മളെ ബോധ്യപ്പെടുത്തുക എന്നതാണ്. പ്രവാചകന്റെ വചനങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലോകം അനുഭവിച്ചിട്ടുള്ള ത്യാഗപരിശ്രമങ്ങൾ ചരിത്രത്തിൽ അദ്വിതീയമായി നിലകൊള്ളുകയാണ്. സിഹാഉ സിത്ത എന്ന പേരിൽ അറിയപ്പെടുന്ന ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും തിർമിദിയും നസായിയുമെല്ലാം എന്തുമാത്രം ത്യാഗപരിശ്രമങ്ങളിലൂടെയാണ് ഹദീസുകൾ നമുക്ക് ലഭ്യമാക്കി തന്നിട്ടുള്ളത് എന്ന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ ആലോചിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നതാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ബാധ്യത എന്ന് പറയുന്നത്, നമ്മുടെ കടമയും ഉത്തരവാദിത്വവും എന്ന് പറയുന്നത്, മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമ്മുടെ ജീവിതത്തിൽ പുലർത്തുകയും പകർത്തുകയും ചെയ്യുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. അത് പിൻപറ്റി ജീവിക്കുക എന്നത് വിശ്വാസികളുടെ ബാധ്യതയും കടപ്പാടുമാണെന്ന്, കടമയാണെന്ന് ഓരോ വിശ്വാസിയും ഓരോ ചെറുപ്പക്കാരനും ഓരോ മുസ്ലിം യുവാവും യുവതിയും വിദ്യാർത്ഥികളും അധ്യാപകന്മാരും ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ബാധ്യതയുണ്ട് എന്ന് പ്രത്യേകമായി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, അള്ളാഹുവിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ നിർവഹിക്കേണ്ട പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആ മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റി ജീവിക്കുക എന്നതാണ്. വദക്കറല്ലാഹ കസീറ, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ഉത്തരവാദിത്തം അതാണ്. 33-ാം അധ്യായം 21-ാമത്തെ വചനം. മറ്റു മതങ്ങളെ സംബന്ധിച്ചിടത്തോളം, മറ്റു പ്രത്യയശാസ്ത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രൂപത്തിൽ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നില്ല എന്നത് വളരെ പ്രത്യേകമായിട്ടുള്ള ഈ മതത്തിന്റെ സന്ദേശവും ഈ പ്രവാചക മാതൃകയുടെ സവിശേഷതയുമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രധാനമായും നാല് സവിശേഷതകളാണ് മറ്റു മതങ്ങളിൽ നിന്ന്, മറ്റു പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പൂർവികരായിട്ടുള്ള പ്രവാചകന്മാരും നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള, ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ള ഇസ്ലാമിന്റെ സവിശേഷത എന്ന് പറയുന്നത്. ഒന്ന്, സർവതല സ്പർശിയായിട്ടുള്ള ആശയങ്ങളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക രംഗത്ത് മാത്രമല്ല, ചിലർ അങ്ങനെ പറയുന്നു, സാമ്പത്തിക രംഗം അത് മാത്രം, ഇതിനെ സംബന്ധിച്ച് മാത്രം സംസാരിക്കുന്നു. വേറെ ചിലർ വേറെ ചില കാര്യങ്ങൾ, വിദ്യാഭ്യാസത്തെപ്പറ്റി മാത്രം സംസാരിക്കുന്നവരുണ്ട്, അങ്ങനെയുള്ള സംഘടനകളുണ്ട്. എന്നാൽ ഇസ്ലാം സർവതല സ്പർശിയായിട്ടുള്ള ആശയങ്ങളാണ് ലോകത്തിന്റെ മുമ്പിൽ വളരെ മനോഹരമായി വിശദീകരിച്ചു കൊടുക്കുന്നത്. എല്ലാ രംഗത്തും ഇസ്ലാമിന്റെ പ്രവാചകൻ നമുക്ക് മാതൃകയായി നിലകൊണ്ടിട്ടുണ്ട്. രണ്ടാമതായി, ഈ പ്രവാചകന്റെ മാതൃക എന്ന് പറയുന്നത് അനുകരണീയമായ മാതൃകയാണ്. പ്രവാചകന്റെ മരണാനന്തരം ഉണ്ടായിട്ടുള്ള ഏത് വ്യക്തികളെ പരിശോധിച്ചാലും അവരെത്ര വലിയ വലിയ പണ്ഡിതന്മാരും നേതാക്കന്മാരും ഖമറുൽ ഉലമയും ശംസുൽ ഉലമയുമാണെങ്കിലും ശരി, അവരിൽ കൊള്ളേണ്ടതും തള്ളേണ്ടതുമുണ്ട്. മദ്ഹബിന്റെ ഇമാമിങ്ങളാണെങ്കിലും അവരിൽ തള്ളേണ്ടതും കൊള്ളേണ്ടതുമുണ്ട് എന്ന് മനസ്സിലാക്കുന്നവരാണ് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ആളുകളെന്ന് പറയുന്നത്. ഇസ്ലാമിക സമൂഹത്തിന്റെ പരിഷ്കരണ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകിയ സമൂഹത്തിന് നേതൃത്വം നൽകിയ പണ്ഡിതന്മാരുടെ പ്രധാനപ്പെട്ട ആഹ്വാനവും നിർദ്ദേശവും അതായിരുന്നു. പ്രവാചകന്റെ മരണാനന്തരം എത്ര വലിയ ആളുകളായിരുന്നാലും അവരിൽ തള്ളേണ്ടതും കൊള്ളേണ്ടതുമുണ്ട് എന്നുള്ള ബോധ്യമാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. അനുരാഗാത്മകമായ ഭ്രമം പ്രവാചകന്റെ ശേഷമുണ്ടായിട്ടുള്ള ചില വലിയ വലിയ പണ്ഡിതന്മാരിലേക്ക് ചാർത്തപ്പെടുന്ന അവസ്ഥാവിശേഷം നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കും. ഒരു കാര്യം ഉറപ്പാണ്, പ്രവാചകനോട് മാത്രമേ ആ രൂപത്തിലുള്ള അനുരാഗാത്മകമായ ഭ്രമം മുസ്ലിം സമുദായത്തിന് പാടുള്ളൂ എന്ന സവിശേഷമായ ആശയമാണ് ഇസ്ലാം നമ്മോട് ആവശ്യപ്പെടുന്നത്, ഇസ്ലാം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. മൂന്നാമതായി, കാലാതിവർത്തിയായിട്ടുള്ള മതമാണ് ഇസ്ലാം. പഴയകാലം, കഴിഞ്ഞകാലം, past tense, present tense, future, ഇങ്ങനെ ഏത് കാലത്തും ഇസ്ലാമിന് മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്നതാണ്. ചില പ്രത്യയശാസ്ത്രങ്ങൾ ഒരു 100 വർഷം കഴിയുമ്പോഴേക്കും പരാജയത്തിന്റെ കയ്പുനീർ അനുഭവിക്കുന്നു. എന്നാൽ ഇസ്ലാമിക സമൂഹത്തിന് ഒരിക്കലും അങ്ങനെ പിറകോട്ട് പോകേണ്ട അവസ്ഥാവിശേഷം സംജാതമാവുകയില്ല എന്നത് ഉറപ്പാണ്. കാരണം കഴിഞ്ഞതും വരാനുള്ളതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ ത്രികാലജ്ഞാനിയായ അള്ളാഹുവാണ് ഈ മതം നമുക്ക് ഇറക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ കാര്യത്തെ സംബന്ധിച്ചുള്ള ഗൗരവതരമായിട്ടുള്ള ആലോചനകളും ചർച്ചകളും പഠനങ്ങളും നമ്മുടെ സമൂഹത്തിൽ യുവാക്കൾക്കിടയിൽ പ്രത്യേകിച്ചും നടക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. നാലാമതായി, സമ്പൂർണ്ണമായി ക്രോഡീകരിക്കപ്പെട്ട മതം ആ പ്രവാചകന്റെ മാതൃക മാത്രമാണ്. ഈ രൂപത്തിൽ ക്രോഡീകരിക്കപ്പെട്ട ഒരു സംക്ഷേപം നമുക്ക് കാണുക സാധ്യമല്ല. പ്രവാചകന്റെ ജീവിതത്തിന്റെ വഴികളിലൂടെ നാം നടന്നു പോകുമ്പോൾ പ്രഭാതം മുതൽ പ്രദോഷം വരെയും രാത്രിയിലും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്ന്, എങ്ങനെയാണ് സംസാരിച്ചിരുന്നത് എന്ന് വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ സമ്പൂർണമായി ക്രോഡീകരിക്കപ്പെട്ട സംവിധാനം പ്രവാചകന്റെ മാതൃകയിൽ മാത്രമാണ് പെർഫെക്റ്റായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനാൽ അള്ളാഹുവിനെ സംബന്ധിച്ചും അള്ളാഹുവിലേക്കുള്ള വിളിക്കും റസൂലിലേക്കുള്ള വിളിക്കും ഉത്തരം നൽകുവാൻ ഓരോ മുസ്ലിമിനും സാധിക്കണം, ഓരോ വിശ്വാസിക്കും സാധിക്കണം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിറസൂൽ. പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രിയപ്പെട്ട യുവാക്കളെ, ചെറുപ്പക്കാരെ, നമ്മൾ ആലോചിക്കണം, ഇത് അള്ളാഹുവിലേക്കുള്ള ക്ഷണമാണ്, അള്ളാഹുവിന്റെ റസൂലിലേക്കുള്ള ക്ഷണമാണ്. ഇദാ ദഅാകും ലിമാ യുഹ്യീകും, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് ജീവൻ നൽകുന്ന, നിങ്ങൾക്ക് എല്ലാ രംഗത്തും വെളിച്ചം നൽകുന്ന പ്രകാശത്തിന്റെ കൈവഴികളിലൂടെ സഞ്ചരിക്കുവാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്ന ആശയങ്ങളുടെ അതിസമ്പന്നമായ ശേഖരമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ രംഗത്ത് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുവാൻ, അതിനുവേണ്ടിയുള്ള സഹായഹസ്തങ്ങൾ നീട്ടുവാൻ, സാമ്പത്തികമായും ശാരീരികമായും ആ രംഗത്ത് നിങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണമെന്ന സന്ദേശം ഇസ്ലാം നമ്മളെല്ലാവരെയും പഠിപ്പിക്കുകയാണ്. വമാ ആതാക്കും റസൂലു ഫഖുദൂഹു, റസൂൽ എന്താണോ കൊണ്ടുവന്നത് അത് സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. വമാ നഹാക്കും അൻഹു ഫൻതഹു, 59-ാം അധ്യായം 7-ാമത്തെ വചനം. പ്രവാചകൻ നിങ്ങളോട് വിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുകയും പ്രവാചകൻ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ നന്മകളും വാരിപ്പുണരുകയും എല്ലാ തിന്മകളിൽ നിന്നും അതിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യുകയും ചെയ്യാൻ പൂർണ്ണ മനസ്സോടെ വിശ്വാസികൾ സന്നദ്ധമാകണമെന്നതാണ് ഈ ആശയം നമ്മളോട് പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമുക്ക് സമ്പൂർണ്ണമായിട്ടുള്ള മാതൃകയാണ്. അത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും വെളിച്ചം വീശുന്ന മാതൃകാ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. ആരാധനകളിൽ നമുക്കത് കാണാൻ സാധിക്കും പ്രവാചകന്റെ മാതൃക. കുടുംബജീവിതത്തിൽ പ്രവാചകന്റെ മാതൃക വെള്ളി വെളിച്ചം പോലെ ചരിത്രത്തിൽ അറിയപ്പെടുന്നതാണ്. ഭരണാധികാരികളുടെ കാര്യത്തിലും സൈന്യാധിപൻ എന്നുള്ള നിലയിലും ഭരണാധികാരി എന്നുള്ള നിലയിലും ഒരു നേതാവ് എന്നുള്ള നിലയിലുമെല്ലാം പ്രവാചകന്റെ മാതൃകാധന്യമായ ജീവിതത്തെ വാരിപ്പുണരുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന സവിശേഷമായ സമൂഹമായി മാറാൻ, ഉത്തമ സമുദായത്തിലെ മെമ്പർമാരായി മാറാൻ മുസ്ലിം സമുദായത്തിലെ കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും സ്ത്രീകൾക്കും സാധാരണക്കാർക്കും സാധിക്കണമെന്നാണ് ഈ ആശയങ്ങളിലൂടെ, ഈ പ്രവാചക അധ്യാപനങ്ങളിലൂടെ, ഖുർആനിന്റെ ഈ സൂക്തങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളറിയണം, പ്രവാചക ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വളരെ പ്രധാനപ്പെട്ട മാതൃക പ്രവാചകന്റെ ജീവിതം തന്നെയാണ്. രാത്രി 2/3 ഭാഗം കഴിഞ്ഞാൽ പ്രവാചകന്റെ ദിവസം ആരംഭിക്കുകയാണ്. രാത്രി 2/3 ഭാഗം കഴിഞ്ഞാൽ നമുക്ക് കണക്ക് കൂട്ടി നോക്കിയാൽ മതി. പിന്നെ പ്രവാചകന്റെ ഒന്നാമത്തെ ദിവസം ആരംഭിക്കുകയാണ്. കുടുംബത്തിൽ ആദ്യം എഴുന്നേൽക്കുന്നത് പ്രവാചക തിരുമേനിയാണ്. ഉറക്കം അന്ധമായിട്ടുള്ള ഉറക്കമല്ല പ്രവാചക തിരുമേനിയുടേത്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഉറങ്ങുമ്പോഴും അദ്ദേഹത്തിന്റെ ഹൃദയം തുറന്നിരിക്കുമെന്ന് നബിവചനങ്ങളിൽ കാണാം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തനാമു ഐനി, എൻ്റെ കണ്ണുകൾ മാത്രം ഉറങ്ങും. വലാ യനാമു ഖൽബി, ബുഖാരി, എൻ്റെ ഹൃദയം ഒരിക്കലും നമ്മളിങ്ങനെ ഉറങ്ങുന്ന രൂപത്തിൽ ഉറക്കം ബാധിക്കുകയില്ല എന്ന് പ്രവാചകന്റെ വചനങ്ങളിൽ, ബുഖാരി നിവേദനം ചെയ്ത വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യമായി എഴുന്നേൽക്കുന്നത് പ്രവാചകനായിരിക്കും വീട്ടിൽ. എങ്ങനെയാണ് എഴുന്നേൽക്കുന്നത്? പ്രാർത്ഥനകൾ നിർവഹിച്ചുകൊണ്ടും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടുമാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രഭാതം ആരംഭിക്കുന്നത്. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി. എൻ്റെ ഒരു മരണമാണ് ഉറക്കമെന്ന് പറയുന്നത്. ആ ഉറക്കിൽ നിന്ന് എൻ്റെ ശരീരത്തെ എല്ലാവിധ സൗഖ്യത്തോടും സമാധാനത്തോടും കൂടി എഴുന്നേൽപ്പിച്ച അള്ളാഹുവിനെ സർവസ്തുതിയും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രവാചക തിരുമേനി ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കാറുള്ളത്. വറദ്ദ അലയ്യ റൂഹി, എൻ്റെ ആത്മാവ് അതിനെ വീണ്ടും രണ്ടാമതായി നമ്മുടെ ശരീരത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത് അള്ളാഹുവാണ്. എൻ്റെ ആത്മാവിനെ പല ആൾക്കാരും അങ്ങനെ മരണപ്പെട്ടു പോകാറുണ്ടല്ലോ, രാവിലെ എഴുന്നേൽക്കാറില്ല. എന്നാൽ നമ്മുടെ റൂഹ് നമ്മുടെ ശരീരത്തിലുണ്ടാവുകയും അതുവഴി നമുക്ക് ജീവൻ പ്രദാനം ചെയ്യുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും. വാദിനലി ബിദിക്രിഹി, ഇങ്ങനെയുള്ള ദിക്റുകളും പ്രാർത്ഥനകളും സുബ്ഹ് നമസ്കാരവും ഖുർആൻ പാരായണവും ഹദീസിന്റെ പഠനവുമെല്ലാം നിർവഹിക്കുവാൻ ഈ പ്രഭാതം മുതൽ എനിക്ക് സന്തോഷത്തോടും സമാധാനത്തോടും ആരോഗ്യത്തോടും കൂടി മുന്നോട്ട് പോകുവാൻ എൻ്റെ ജീവിതത്തിൽ തൗഫീഖ് നൽകിയിട്ടുള്ള അള്ളാഹുവിനത്രേ സർവസ്തുതിയും. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. ഈ പ്രാർത്ഥനയാണ് പ്രവാചക തിരുമേനി നിർവഹിച്ചിരുന്നത് എന്ന് ഹദീസുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് ഖിയാമുല്ലൈലും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുമാണ്. മഹദിയായിട്ടുള്ള ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അതസ്നഉ ഹാദാ വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. പ്രവാചകരെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? കാലിലൊക്കെ നീര് വരുന്നുണ്ടല്ലോ. കഴിഞ്ഞുപോയ പാപങ്ങളും വരാൻ പോകുന്ന പാപങ്ങളും ഒക്കെ പൊറുക്കപ്പെട്ട പ്രവാചകൻ രാത്രി എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്ന ഏറ്റവും സന്തോഷകരമായ സമാധാനപൂർണമായ ജീവിതമാണ് മഹദിയായിട്ടുള്ള ആയിഷ ബീവിയിൽ നിന്നും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. പ്രവാചകന്റെ മറുപടിയുണ്ട്, ഫഖാൽ യാ ആയിഷ അഫലാ അകൂന അബ്ദൻ ശകൂറ, എനിക്ക് അല്ലാഹു നൽകിയിട്ടുള്ള നൂറുകൂട്ടം അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന ഒരു അടിമയെങ്കിലുമാകാൻ എനിക്ക് സാധിക്കേണ്ടതില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പ്രവാചക ചരിത്രത്തിലെ ലോക ചരിത്രത്തിൽ അതുല്യമായ മാതൃക സമ്മാനിച്ചിട്ടുള്ള എല്ലാ രംഗത്തും ശുക്റും നന്ദിയും പ്രകാശിപ്പിച്ചിട്ടുള്ള ആ പ്രവാചകന്റെ മാതൃക പിൻപറ്റി ജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ ഫർദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യ ബഅദ. ഇത്തഖുല്ലാഹ സാനി ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് ഉണർത്തുകയാണ്. നമുക്കറിയാം, വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നു പിന്നെ പ്രവാചകൻ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അർത്ഥം പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. അള്ളാഹുവിൽ ഭാരമേൽപ്പിച്ചുകൊണ്ട് പ്രവാചക തിരുമേനി പുറത്തിറങ്ങുന്നു. നമസ്കാരത്തിന് ശേഷം, സുബ്ഹ് നമസ്കാരത്തിന് ശേഷം സൂര്യോദയം വരെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ തന്നെ കഴിച്ചുകൂട്ടും, ആ മുസല്ലയിൽ തന്നെ തുടരുമെന്നാണ്. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ ഇദാ സല്ലൽ ഫജ്റ ഖാല കാന യജ്ലിസു ഫീ മുസല്ലാഹു ഹത്താ തത്ലുഅ ശംസ്. അഹ്മദ് നിവേദനം ചെയ്ത വചനമാണ്. കുറഞ്ഞ സമയമൊക്കെ ഒരു സമാധാനവും ഒരു സ്വസ്ഥതയുമൊക്കെ പ്രാർത്ഥനയുമൊക്കെ ദീർഘിപ്പിച്ചുകൊണ്ട് അങ്ങനെ മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂര്യോദയം വരെ ആ മുസല്ലയിൽ തന്നെ കഴിഞ്ഞുകൂടുമെന്ന് അഹ്മദ് നിവേദനം ചെയ്ത വചനത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും, കാണാൻ സാധിക്കും. പിന്നീട് ളുഹാ നമസ്കാരമാണ്, പിന്നീട് ഭക്ഷണമാണ്. ആ ഭക്ഷണമില്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാറുള്ളത് പോലെയുള്ള ഭക്ഷണമൊന്നും അന്നുണ്ടായിരുന്നില്ല. അവർ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് മാ ഇൻദനാ ശൈഉൻ, പ്രവാചകരെ ഇപ്പോൾ നമ്മുടെ വീട്ടിലൊന്നുമില്ലല്ലോ. ഖാല ഫഇന്നി സായിം, അപ്പോൾ പ്രവാചകന്റെ മറുപടി, എങ്കിൽ ഞാൻ നോമ്പ് നോൽക്കാം, സുന്നത്ത് നോമ്പ് നോൽക്കാമെന്നാണ്. പ്രവാചകന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, പ്രവാചകൻ പറയുന്നുണ്ട്, വമാ ആബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തആമൻ ഖത്തു. ഭക്ഷണത്തെപ്പറ്റി ഒരിക്കലും പ്രവാചകൻ നമ്മൾ പറയുന്ന രൂപത്തിലുള്ള ന്യൂനതകളോ കുഴപ്പങ്ങളോ നമ്മൾ പെണ്ണുങ്ങളൊക്കെ നമ്മൾ മോശമാക്കുന്ന അങ്ങനത്തെ പരിപാടികളൊന്നും പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. ഒരു ന്യൂനതയും ഇല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ കഴിക്കുകയും അല്ലെങ്കിൽ എനിക്കിപ്പോൾ തൽക്കാലം വേണ്ട എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്ന മാതൃകാധന്യമായ ജീവിതമാണ് പ്രവാചക ജീവിതത്തിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും പ്രാർത്ഥനകളുടെ കാര്യത്തിലുമെല്ലാം നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്നത്. നമുക്കറിയാം, പട്ടിണി എന്ന് പറയുന്നത് പ്രവാചകന്റെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമായിരുന്നു. ഒരു മാസവും 2 മാസവുമെല്ലാം തീ കത്തിക്കാത്ത ദിനരാത്രങ്ങൾ പ്രവാചക ജീവിതത്തിലുണ്ടായിരുന്നു എന്ന് മഹദിയായിട്ടുള്ള ആയിഷ ബീവിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മാക്കാലെ ഈശിക്കും പിന്നെ അവർ ചോദിക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്? കാലം അത്തമ്രുവൽ മാവു, കാരക്കയും പച്ചവെള്ളവും മാത്രം കഴിച്ചുകൊണ്ടാണ് 2 മാസവും 3 മാസവും ഒക്കെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ചു കൂട്ടിയിരുന്നത് എന്ന് ബുഖാരി നിവേദനം ചെയ്ത വചനത്തിൽ കാണാം. വീട്ടിലെ പണികളിൽ വീട്ടുകാരെ സഹായിക്കുവാൻ പ്രവാചക തിരുമേനി മുന്നിലുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഫൈദാ ഹദർ ദിസ്സലാ, അപ്പോൾ നമസ്കാരത്തിന്റെ സമയമായാൽ ആ പണി നിർത്തിവെച്ച് ഹർജയിൽ മുസലാ, നമസ്കാരത്തിലേക്ക് പോകും. ബുഖാരി. നമസ്കാരത്തിലെ ആദ്യ റക്അത്തുകൾ, ഇവിടെ ളുഹറിനെ പറ്റിയാണ് പറയുന്നത്, കുറച്ചധികം ദീർഘമായി പ്രവാചകൻ ഒന്നാമത്തെ റക്അത്ത് നീട്ടിക്കൊണ്ടു പോകും. നമ്മൾ ആൾക്കാരൊന്നും അത് ശ്രദ്ധിക്കാറില്ല. കാരണം യുത്തബ്ബിലു ഫി റക്അത്തിൽ ഊല, ആദ്യത്തെ റക്അത്തിൽ മിൻ സ്വലാത്തുൽ ളുഹർ കുറച്ചധികം ദീർഘിപ്പിക്കും.
രണ്ടാമത്തേൽ കുറക്കും, മറ്റുള്ള ആളുകൾക്കും ജമാഅത്ത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള ശ്രദ്ധയും താല്പര്യവും എന്തുമാത്രം മനോഹരമായിരുന്നു, എന്തുമാത്രം മാതൃകയായിരുന്നു പ്രവാചക ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇശാക്ക് മുമ്പ് ഉറങ്ങുന്നത് പ്രവാചകൻ വെറുത്തിരുന്നു, മഗ്‌രിബിന്റെ സമയത്തിന് ശേഷം. എന്നാൽ ഇശാവിന് ശേഷം വേഗം ഉറങ്ങണമെന്ന് പ്രവാചകൻ ആഗ്രഹിച്ചിരുന്നു. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴുമെല്ലാം പല്ല് തേക്കുവാൻ, മിസ്വാക്ക് ചെയ്യുവാൻ പ്രവാചകൻ ശ്രദ്ധിച്ചിരുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കും, വലതുവശത്തേക്ക് ചേർന്ന് കിടക്കും. ഇദാ അതൈത മൽജഅക ഫതവല്ല, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ പ്രവാചക തിരുമേനി ശാസ്ത്രം പറയുന്നുണ്ട്. എന്നിട്ട് അല്ലാഹുമ്മ അസ്ലംതു വജ്ഹിയിലേക്ക് ആ പ്രാർത്ഥന ചൊല്ലുന്നു. ഫൈൻ മുത്ത മിൻ ലൈലതിക, ആ രാത്രിയിൽ അങ്ങനെ നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ ഫഅൻത അലൽ ഫിത്ര, അള്ളാഹുവിന്റെ ശുദ്ധമായ പ്രകൃതിയിൽ മരണപ്പെടാൻ നിങ്ങൾക്ക് സൗഭാഗ്യം ലഭിക്കും. വിരിപ്പ് കുടയുമായിരുന്നു പ്രവാചകൻ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാൻ വേണ്ടി. സുമ്മ യഖൂൽ ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ. പ്രാർത്ഥനയിൽ നിന്ന് ആരംഭിച്ച് പ്രാർത്ഥനയിൽ അവസാനിക്കുന്ന പ്രവാചക ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ആശയസമ്പന്നമായ ജീവിത വിശുദ്ധിയെ സംബന്ധിച്ചാണ് നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രവാചകന്റെ പേരിൽ എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ട് ആഘോഷങ്ങളുടെ പൊടിപൂരമാണ് നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സീമകളും ലംഘിക്കുന്ന, എല്ലാ പരിധികളും ലംഘിക്കുന്ന, ആണും പെണ്ണും കൂത്താടുന്ന വിധത്തിൽ ആഘോഷങ്ങളെ കൊണ്ടുപോകുന്ന തിരക്കിലാണ് മുസ്ലിം സമുദായത്തിലെ മെമ്പർമാർ പോലും. നമുക്ക് ലജ്ജിക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ. ആർഭാടങ്ങളുടെ പേക്കൂത്തുകളാണ് നമ്മുടെ യുവാക്കൾക്കിടയിൽ, യുവതികൾക്കിടയിൽ. അതിന്റെ ഒരുപടി മറ്റുള്ളവരെക്കാൾ ഒരുപടി മുന്നിലാണ് മുസ്ലിം സമുദായവും നമ്മുടെ യുവാക്കളും വിദ്യാർത്ഥികളുമെന്ന് ഖേദത്തോടുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് രണ്ട് ആഘോഷങ്ങൾ മാത്രമാണുള്ളത്, വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും. പവിത്രമായിട്ടുള്ള വിവാഹ വേളകളിൽ പോലും ആഭാസങ്ങളും ആ ഒരുപാട് നമുക്ക് പറയാൻ പാടില്ലാത്ത രൂപത്തിൽ കഴുതപ്പുറത്ത് കയറുന്ന, ഒട്ടകപ്പുറത്ത് കയറുന്ന, എഴുന്നള്ളിക്കുന്ന വരനെയും വധുവിനെയും മാതാപിതാക്കൾ ആശ്ചര്യത്തോടുകൂടി നോക്കി നിൽക്കുന്ന ഏറ്റവും അപകടകരമായ ദശാസന്ധിയിലൂടെയാണ് മുസ്ലിം സമുദായം കടന്നു പോകുന്നതെന്ന് നമ്മളെപ്പോലെയുള്ള മാതൃകാധന്യമായ പാരമ്പര്യം അവകാശപ്പെടുന്ന മഹല്ലുകളിലെങ്കിലും അവ പ്രാവർത്തികമാക്കുവാനും അത്തരം ഛിദ്രശക്തികൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുവാനും നമുക്ക് സാധിക്കേണ്ട ഏറ്റവും നിർണായകമായ മുഹൂർത്തങ്ങളിലൂടെയാണ്, കാലഘട്ടത്തിലൂടെയാണ് മുസ്ലിം സമുദായം ഓരോ കാലടികളും വെച്ച് മുന്നോട്ട് പോകുന്നത് എന്ന് തിരിച്ചറിയുവാൻ നമുക്കെല്ലാവർക്കും, ഞാനടക്കമുള്ള എല്ലാവർക്കും ബാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. പള്ളികൾ നമ്മുടെ സംസ്കരണത്തിൻ്റെ മുഖ്യമായിട്ടുള്ള കേന്ദ്രങ്ങളാണ്. അതിലെ നമ്മുടെ ജീവിതവും പെരുമാറ്റവുമെല്ലാം പള്ളിക്ക് പുറത്തുമുണ്ടാകണം. പള്ളിയിൽ വന്നാൽ ഒന്നും പള്ളിക്ക് പുറത്തു പോയാൽ മറ്റൊരു സംസ്കാരവും എന്നത് ഇസ്ലാമിന് അന്യമാണെന്ന് തിരിച്ചറിയുവാൻ നമ്മുടെ ആളുകൾക്ക് സാധിക്കണം. നിരപരാധികളായിട്ട് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. നിരപരാധികളായിട്ടുള്ള ആളുകളെ ഗൂഢാലോചനത്തിൽ ജയിലിലടക്കുന്നു, അവർക്ക് ഒരു ജാമ്യം പോലും നിഷേധിക്കുന്നു. ഒരു ഭാഗത്ത് അങ്ങനെ നടക്കുന്നു, മറുഭാഗത്ത് ജീവിതാന്ത്യം വരെ കൊടും ക്രൂരത കാണിച്ചിട്ടുള്ള ആളുകൾ ജീവിതാന്ത്യം വരെ ജയിലിൽ കിടക്കണമെന്ന് പറയുന്ന ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള ചില അവസ്ഥകൾ നൽകി അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇത്തരമൊരു കാലഘട്ടത്തിൽ കുറച്ച് റിസ്ക് എടുക്കാൻ നമുക്ക് സാധിക്കണം. കുറച്ച് റിസ്ക് എടുക്കാൻ നമ്മുടെ യുവാക്കൾക്കും യുവതികൾക്കും മഹല്ല് കമ്മിറ്റികൾക്കും ഇസ്ലാമിക സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കും സാധിക്കണം. എല്ലാ മൂല്യങ്ങളിലും ഉറച്ചു നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. ധാർമ്മികമായിട്ടുള്ള ശിക്ഷണശീലങ്ങളെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അച്ചടക്കവും അനുസരണവുമുള്ള സമൂഹമായി, കുടുംബമായി മാറാൻ നമുക്ക് സാധിക്കണം. അതാണ് പ്രവാചക മാതൃക എന്ന് പറയുന്നത്. ആ പ്രവാചകന്റെ മാതൃക പുല്ലുപോലെ പുറകോട്ട് വലിച്ചെറിയുകയും ഭക്ഷണപ്പൊതികളിൽ ഇസ്ലാമിക സമൂഹത്തിന്റെ ആദർശത്തെ അടിയറ വെക്കുകയും ചെയ്യുന്ന എല്ലാ മൂല്യച്യുതികൾക്കെതിരിലും എല്ലാ പൗരോഹിത്യത്തിന്റെ ചങ്ങലക്കെട്ടുകൾക്കെതിരിലും ശക്തമായി പ്രതിരോധം തീർക്കുവാൻ ഖുർആനിന്റെയും സുന്നത്തിന്റെയും പിൻബലത്തോടുകൂടി രംഗത്ത് വരാൻ ഇസ്ലാമിക സമൂഹത്തോട് വിശുദ്ധ ഖുർആൻ ആഹ്വാനം നടത്തുകയാണ്. പ്രവാചക തിരുമേനിയുടെ മാർഗത്തിലേക്ക് തിരിച്ചു വരാൻ ഖുർആൻ ആഹ്വാനം നടത്തുകയാണ്.